നമസ്കാരം. കാത്തിരിപ്പുകൾക്കും സസ്പെൻസുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് കേരള ബി ജെ പിയിലെ പുതിയ അധ്യക്ഷനായിട്ട് മുൻ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ചുമതലയേൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം അല്പം വെല്ലുവിളി നിറഞ്ഞതാകുമെന്നുള്ള ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. കാരണം പല കേരളത്തിലുള്ള പല പ്രബലരായിട്ടുള്ള നേതാക്കളെയും ഒഴിവാക്കിക്കൊണ്ടാണ് കേന്ദ്രം അദ്ദേഹത്തെ നേരിട്ട് നോമിനേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, സംഘപരിവാർ പശ്ചാത്തലമോ അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ മുൻപ് പയറ്റി തളഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വശമില്ലാത്ത അദ്ദേഹം എത്രത്തോളമായിരിക്കും അദ്ദേഹത്തിന്റെ കേരളത്തിലെ ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് ഒരു വെല്ലുവിളി നിറഞ്ഞതാണ് എന്നാണ് ഉയരുന്ന വാദങ്ങൾ.
ഇപ്പോ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരാൾ തന്നെയാണ് ബി ജെ പി നേതൃത്വം, കേന്ദ്ര നേതൃത്വം തിരഞ്ഞെടുക്കാനായി തയ്യാറായതെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കേരളത്തിൽ പലരും മാരാർജി മാരാർജി തൊട്ടിപ്പോ ഏറ്റവും അവസാനം കെ സുരേന്ദ്രൻ വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ എത്തി നിൽക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തെ സംബന്ധിച്ച് ബി ജെ പിക്ക് നല്ല രീതിയിലുള്ള ഒരു നേട്ടം നേടിയെടുക്കാൻ ഇവരിലൂടെ ഒക്കെ തന്നെ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഒരാളെയും വ്യക്തിപരമായി എടുത്ത് പറയുകയല്ല, എന്നിരുന്നാലും എല്ലാ അധ്യക്ഷന്മാരും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും കുറച്ചുകൂടി വേഗത്തിലുള്ളൊരു വളർച്ച കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ബി ജെ പി കൈവരിക്കാമായിരുന്നു എന്നൊരു പറച്ചിൽ പൊതുവെ കേൾക്കാറുണ്ടായിരുന്നു. ഒരു മെല്ലപ്പോക്കായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ബി ജെ പി നേടിയെടുത്തത്. അതിനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പ്രതിപക്ഷം വീക്കാവുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രതിപക്ഷമായി കയറി വരാനുള്ള സാധ്യത ബി ജെ പിക്കുണ്ട്. ഇന്ന് കേരളത്തിൽ ഏകദേശം പത്തൊൻപത് ശതമാനത്തോളം വോട്ട് വിഹിതം ബി ജെ പിക്ക് സ്വന്തമായിട്ടുണ്ട്. ഈ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ യു ഡി എഫ് ഇത് യു ഡി എഫിന്റെയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും വോട്ട് വിഹിതം പറയുകയാണെങ്കിൽ അവരിലേക്ക് ഒരു പതിനഞ്ച് ശതമാനത്തോളം വോട്ട് വർദ്ധിപ്പിക്കാനായി ബി ജെ പിക്ക് സാധിച്ചാൽ ഉറപ്പായും ഭരണം പിടിക്കാൻ പറ്റുന്ന ഒരു സാധ്യത പോലും അതിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെയാണ് ബി ജെ പിയുടെ ഒരു നേട്ടം എന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. മറ്റുള്ള പാർട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ നേരത്തെ ഭരണത്തിലിരുന്നവരാണ്, മാറി മാറി ടൈം കണക്ക് വരികയാണ്. ഇപ്പോഴാണ് ഒരു മാറ്റം സംഭവിച്ചത്, അതായത് തുടർഭരണം സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ വരുമ്പോൾ ഇത്തവണ കോൺഗ്രസ് എങ്കിൽ അടുത്ത തവണ എൽ ഡി എഫ് ആയിരിക്കും. അങ്ങനെ മാറി മാറി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ വലിയൊരു വെല്ലുവിളിയാണ് ബി ജെ പി ഉയർത്തുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നുണ്ട്, ബി ജെ പിക്ക് പുതിയ സംസ്ഥാന അധ്യക്ഷനായി കരുത്തനായ ഒരാൾ വരുമ്പോൾ ഭയപ്പെടേണ്ടത് എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആണ്. കാരണം അവരുടെ ഒരു സുരക്ഷിത സ്ഥാനമായിരിക്കും, അവർ നിൽക്കുന്ന മണ്ണായിരിക്കും ഒലിച്ചു പോകുന്നത്. അത് ബി ജെ പിക്ക് കൂടുതൽ കരുത്തുള്ളൊരു ബേസ്മെന്റ് ആയി മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഇനി എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്നത് പോലെ എല്ലാവരും ഇപ്പം ആയുധമാക്കി മാറ്റുന്നത് അടിതടയൊന്നും പഠിച്ചിട്ടുള്ള ആളല്ല, പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്, രാഷ്ട്രീയക്കാരനല്ല, കോർപ്പറേറ്റ് മുതലാളിയാണ്. അദ്ദേഹത്തിന് ഇതിൽ എങ്ങനെ പിടിച്ചിരിക്കാൻ സാധിക്കും? അതിനുള്ള വ്യക്തമായ ഉദാഹരണം തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട്.
ഇന്നലെ ചില ഹെഡ്ലൈൻസ് ഒക്കെ കോർപ്പറേറ്റ് മുതലാളി ബി ജെ പിയെ വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കാണിക്കുന്നുണ്ട്.
അങ്ങനെയായിരുന്നു. പിന്നെ നേരത്തെ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന പാളയം വിട്ടുപോയ പലരും ഇതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തി പോസ്റ്റുകളിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അതെ,
പത്രങ്ങൾ പോലും ഇന്നത്തെ ഞാൻ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒന്ന് രണ്ട് മാധ്യമ വാർത്തകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന മാധ്യമം ഏഷ്യാനെറ്റിന്റെ മുതലാളി സംസ്ഥാന അധ്യക്ഷനാകുന്നു എന്ന രീതിയിൽ ഏഷ്യാനെറ്റിന്റെ ലോഗോ ഉൾപ്പെടെ വെച്ചാണ്. അത് എന്ന് എങ്ങനെയാണ് ഇതിനെ കണക്ട് ചെയ്യേണ്ടതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിനാണ് അങ്ങനെ കണക്ട് ചെയ്യുന്നത്? എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ മുതലാളിയാണെന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഏഷ്യാനെറ്റിനോട് ആവശ്യ ആവശ്യപ്പെടാൻ പറ്റത്തില്ല. എനിക്ക് അനുകൂലമായിട്ട് വാർത്ത ചെയ്യണം, എനിക്ക് അങ്ങനെ അനുഭാവപൂർവ്വമുള്ള വാർത്തകൾ കൊടുക്കണം, അങ്ങനെയൊന്നും അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ മണ്ടത്തരമാണ് എന്ന് പറയാനേ നിർവാഹമുള്ളൂ. കാര്യം ഇപ്പോ ജനം ടി വി പോലെയോ കൈരളി പോലെയോ ജയ്ഹിന്ദ് പോലെയോ അല്ല ഏഷ്യാനെറ്റ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഏഷ്യാനെറ്റിൽ പ്രവർത്തിക്കുന്ന സ്റ്റാഫ് അവർക്കും വ്യത്യസ്തമായ ഇത് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്, ഇല്ലെന്നല്ല. അതിലെ പ്രധാന സ്റ്റാർ അവതാരകർക്ക് പോലുള്ള രാഷ്ട്രീയ ചിന്താഗതി നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ അതിനെ പൂർണ്ണമായും സംഘീവൽക്കരിക്കേണ്ട ഒരു സാഹചര്യമില്ല. പ്രതിപക്ഷമായി നിന്നുകൊണ്ട് പോരാടുന്നു, കേരളത്തിലെ സർക്കാരിനെതിരെ ശക്തമായി തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായി മാറുന്നു? ഒരു ബി ജെ പി ചായ്വായി മാറുന്നു. ആരും കോൺഗ്രസ് ആണെന്ന് പറയുന്നില്ല. അതാണ് ഇതിലെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഇപ്പോ ഇടതുപക്ഷത്തിന് അനുകൂലമായി സംസാരിച്ചു കഴിഞ്ഞാൽ സി പി എം ആണ്. ഇടതുപക്ഷത്തിന് വിരുദ്ധമായി ഇടത് വിരുദ്ധ നയങ്ങൾ എന്തെങ്കിലും സ്വീകരിക്കുകയോ അതിനെതിരെ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കോൺഗ്രസ് അല്ലാവുന്നു, നേരെ ബി ജെ പി ആയി പോകും. അതിലെ ഒരു ലോജിക്കാണ് ഒട്ടും ശരിയല്ലാത്തൊരു കാര്യം. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. എന്നിരുന്നാൽ പോലും ഈ രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോ യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്കുള്ള ഏറ്റവും നല്ലൊരു സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ട് ദേശീയ തലത്തിൽ പോലും കേരളത്തിൽ നിന്നുള്ള മലയാളിയായ ഒരു നേതാവിനെ അവതരിപ്പിക്കാൻ പറഞ്ഞ ആദ്യം പറയുന്ന പേര് ശശി തരൂരാണ്. അപ്പൊ യു ഡി എഫിന്റെ അത്രയും കരുത്തനായിട്ടുള്ള വിശ്വപൗരൻ, അക്കാഡമിക്കലി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ വെല്ലാൻ ആരും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരാളെ മത്സരിപ്പിക്കണം എന്ന് ബി ജെ പി തീരുമാനിക്കുകയാണ്. കേന്ദ്ര നേതൃത്വം അങ്ങനെ ഒരു മലയാളിയെ തിരഞ്ഞപ്പോൾ കേരളത്തിന് പുറത്തുള്ളൊരു മലയാളിയാണ് കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ അദ്ദേഹം മലയാളി, കേരളത്തിനകത്തുള്ള ആള് പുറത്തുള്ള ആൾ അങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു എയർഫോഴ്സ് കമാൻഡർ ആയിരുന്നു. അദ്ദേഹം അഹമ്മദാബാദിലാണ് ജനിച്ചത്. പല സംസ്ഥാനങ്ങളിലായി അദ്ദേഹത്തിന് അതുകൊണ്ട് താമസിക്കേണ്ടി വന്നു. പഠിച്ചത് I I T മണിപ്പാലിലായിരുന്നു. അതിനുശേഷം പുറത്ത് അമേരിക്കയിലായിരുന്നു, I I T ഷിക്കാഗോയിലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഹാർവാർഡിലും മറ്റുമൊക്കെ പല വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ പ്രവർത്തിച്ചു. പിന്നീട് സിലിക്കൺ വാലിയിലെ ഒരു വലിയൊരു സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തി. ഈ പറയുന്നത് പോലെ അദ്ദേഹത്തെ ഈ ബി ജെ പി ഇപ്പോൾ തെരഞ്ഞെടുത്തതുപോലെ ഹാൻഡ് പിക്ക് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു വിനോദ് ഝാ. അദ്ദേഹം ഇന്റലിന്റെ പിതാവ്, പെന്റിയം ചിപ്പിന്റെ പിതാവാണ്. ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഒരു കണ്ടെത്തലാണ്. അപ്പോൾ ഇന്റലിൽ അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. ഇന്റലിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഗൂഗിളിൽ നിന്ന് ഓഫർ ലെറ്റർ അടക്കം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല അഭിമുഖത്തിലൂടെയും പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിലൊക്കെ കഴിവുറ്റ ഒരു കഴിവുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒന്നിലും പൂർണ്ണമായും ആദ്യമേ തന്റെ ഒരു പ്രവൃത്തി പരിചയം കാട്ടിയതല്ല, കിട്ടിയ അവസരം പഠിച്ച് മനസ്സിലാക്കി വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ രാഷ്ട്രീയത്തിൽ പോലും അദ്ദേഹം ഇത് തന്നെയാണ് പയറ്റുന്നത്. ബിസിനസ് ആയിക്കോട്ടെ രാഷ്ട്രീയം ആയിക്കോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഒരിക്കലും ലാഭം ഉണ്ടാക്കിയെടുക്കാനല്ല, അദ്ദേഹം പ്രയോജനം ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കിയിട്ടുള്ളത്. ലാഭം ഉണ്ടാക്കാനാണെങ്കിൽ അദ്ദേഹത്തിന് കോടീശ്വരനായി നിൽക്കാനുള്ള ബിസിനസ്സും സാമ്രാജ്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് വരുമാനം എടുത്താൽ മാത്രം മതി. പൊതുസേവനം എന്ന രീതിയിൽ അദ്ദേഹത്തിന് കുറച്ച് കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടി അദ്ദേഹം ഇതുവരെ ചെയ്തിട്ടുള്ള കുറെ സംഭാവനകളുണ്ട്, നമുക്കറിയാവുന്നതാണ്. പണ്ട് നമ്മുടെയൊക്കെ ഓർക്കുന്നുണ്ടോ അറിയത്തില്ല, കുട്ടിക്കാലത്ത് വീടുകളിലുണ്ടായിരുന്ന ടെലിവിഷൻ എന്ന് പറയുന്നത് ആദ്യം കാണുന്ന television B P L T V ആണ്. അന്നത്തെ ഫ്രിഡ്ജ് ആയിക്കോട്ടെ അത് ബി പി എൽ ആണ്. പിന്നീട് ഇറങ്ങിയ എ സി ആയിക്കോട്ടെ അത് ബി പി എൽ ആണ്. അങ്ങനെ അന്നുണ്ടായിരുന്ന ഒരു പ്രമുഖ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ തന്നെ ബി പി എല്ലിൻ്റെതായിരുന്നു. അപ്പൊ അതിൽ ബി പി എല്ലിന്റെ ബി പി എല്ലിന്റെ മുതലാളി എന്ന് പറയുന്ന അദ്ദേഹം രാജീവ് ചന്ദ്രശേഖറിന്റെ ഫാദറിലോ ആണ്. പുള്ളിയാണ് ഈ ബി പി എൽ മൊബൈൽ കണ്ടുപിടിച്ചത്. ആര്? രാജീവ് ചന്ദ്രശേഖറാണ്. അത് പിന്നീട് പേര് മാറ്റി ലൂപ്പ് മൊബൈൽസ് അങ്ങനെയൊക്കെ പോവുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള പല കണ്ടുപിടുത്തങ്ങളും പല അത്യാധുനിക രീതിയിലുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള ഇന്ത്യയെ മുന്നോട്ട് നയിക്കാനുള്ള അദ്ദേഹം ഒരിക്കലും മറ്റൊന്നുമല്ല ചിന്തിക്കുന്ന, നമ്മുടെ രാഷ്ട്രത്തെ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, തൊണ്ണൂറ്റിനാലിലായിരുന്നു ഈ കണ്ടുപിടുത്തം കാര്യങ്ങളൊക്കെ തന്നെ. അതിനുശേഷം രണ്ടായിരത്തിനിപ്പുറം രണ്ടായിരത്തി ആറോട് കൂടിയാണെന്ന് തോന്നുന്നു അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഒരു പ്രവേശനം നടത്താൻ തീരുമാനമെടുത്തു. തീരുമാനം അദ്ദേഹമായി എടുത്തതല്ല, അദ്ദേഹത്തിനോട് സമീപിക്കുകയുണ്ടായി. അപ്പം എന്തിന് ഞാൻ പൊളിറ്റിക്സിൽ വരണം, ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അതിന് വ്യക്തമായൊരു ഉത്തരം അദ്ദേഹത്തിന് കൊടുത്തിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള കാരണം അദ്ദേഹത്തിന്റെ സംഭാവനകൾ ബിസിനസ് മേഖലയിൽ നിന്ന് കഴിഞ്ഞാൽ ചെറിയ തോതിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്ക് കിട്ടുകയുള്ളൂ. രാഷ്ട്രീയത്തിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സംഭാവന രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് ലഭ്യമാകും, രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് ലഭ്യമാകും. ഈ ഒരു ഉദ്ദേശം മനസ്സിൽ കണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. രാഷ്ട്രീയത്തിലൂടെ ധനസമ്പാദനം ഒരിക്കലും അദ്ദേഹം ലക്ഷ്യമിട്ട് കാണത്തില്ല. കാരണം കാശുള്ള ഒരാൾക്ക് പിന്നെയും കാശുണ്ടായെന്ന് വെച്ചിട്ട് പണത്തിന് പേപ്പറിന്റെ വില മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷ്യം മറ്റു പലതുമാണ്. ഈ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന പല സംഭാവനകളും എന്തൊക്കെയെന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന് വളരെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹത്തെ ഇറക്കിയത്. മുപ്പത് ദിവസം കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത വോട്ട് വിഹിതം തന്നെ അതിന്റെ ഉദാഹരണമാണ്. ഈ പറഞ്ഞ ശശി തരൂരുമായിട്ട് ശക്തമായ വാശിയേറിയൊരു പോരാട്ടം നടന്നു. ഒരു തരത്തിലും തരൂരിനെ തോൽപ്പിക്കാൻ പോയിട്ട് രോമത്തിൽ തൊടാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞ് ഒരു ഘട്ടത്തിൽ മുൻപന്തിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ വന്നു. ലോക്സഭാ മണ്ഡലം ലോക്സഭയിൽ ഏകദേശം എട്ടോ പത്തോ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താൻ എട്ടോളം മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താൻ ബി ജെ പിക്ക് സാധിച്ചു. ആ മറ്റു പല മണ്ഡലങ്ങളിലും രണ്ടാമതെത്താനായി കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ ലാപ്പിലാണ് തരൂരിന് കിതച്ചെങ്കിലും ജയിക്കാനായി സാധിച്ചത്. പതിനാറായിരത്തോളം വോട്ടിന്റെ വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ. മൂന്നര ലക്ഷത്തോളം വോട്ട് സമ്പാദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വാശിയേറിയ മത്സരം നടപ്പിലാക്കാൻ മൂന്ന് ലക്ഷത്തിലധികം ആളുകളെ കയ്യിലെടുക്കാൻ മുപ്പത് ദിവസം കൊണ്ട് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖറിന് പറ്റിയെങ്കിൽ ഇനിയുള്ള അഞ്ചു വർഷക്കാലം സംസ്ഥാന അധ്യക്ഷനായി കേരളത്തിൽ മുഴുവൻ പ്രവർത്തിച്ച കേരളത്തിലുള്ള മൂന്നര കോടി ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റില്ലേ എന്നാണ് കേന്ദ്രം ചോദിക്കുന്നത്. ഉറപ്പായത് പറ്റുമെന്നാണ് അദ്ദേഹവും പറയുന്നത്. ഒരിക്കലും വെറുതെ ഒരു മത്സരമല്ല അദ്ദേഹം കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് വലിയ തോതിലുള്ള പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. കാര്യം കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്നുള്ള വാശി തന്നെയാണ് നിൽക്കുന്നത്. പാലക്കാട് നിലനിർത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം. അതോടൊപ്പം തന്നെ തൃശ്ശൂരും കയ്യെത്താ ദൂരത്താണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ തന്നെ ഒരു വലിയ എഫേർട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഈ സമവാക്യങ്ങൾ ശരിയാവുക എന്നുള്ളതാണ്. പാർട്ടിക്ക് പുറത്തല്ല, പാർട്ടിക്ക് അകത്താണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ളത്.
അത് ചോദിക്കാൻ വരുന്നത് അതായിരുന്നു. കാരണം ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്ര സംഭാവനകൾ നൽകിയിട്ടുണ്ട്, കാര്യം ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ സ്വന്തം പാർട്ടിക്കുള്ളിൽ ഇത്രയേറെ പടലപ്പിണക്കങ്ങളും കാര്യങ്ങളും നിലനിൽക്കുകയാണ്. അതിനി എങ്ങനെ അദ്ദേഹം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് ഒരു ചോദ്യമാണ്.
ഇപ്പോ അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ തെരഞ്ഞെടുപ്പിനെ ഇവിടെ നിന്ന് ഒരുവിധം പാലക്കാട് വരെയുള്ള തെരഞ്ഞെടുപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായി സാധിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസത്തിലായിരുന്നു, ഏപ്രിൽ മെയ് മാസത്തിലായിരുന്നു അതിന്റെ പ്രചാരണ സമയം. നമുക്കറിയാം, ഏറ്റവും ചൂടേറിയ സമയത്ത് ഏറ്റവും നീണ്ടു നിൽക്കുന്ന ഒരു പ്രചാരണ കാലമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെത്. അതിൽ അവസാന ഘട്ടത്തിലാണ് ആര് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ വന്നത്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ആദ്യമായി തിരുവനന്തപുരത്ത് എത്തി ഒരു പ്രചരണം നടത്തിയ സമയത്ത് അന്ന് ഞാൻ അവിടെ എത്തിയിരുന്നു. ഞാനും ആലോചിക്കുന്നത്, ഈ മനുഷ്യൻ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ഇപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രാദേശിക, തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു, തിരുവനന്തപുരത്തെ പ്രാദേശിക ബി ജെ പി നേതാക്കളെ പോലും അറിയത്തില്ല. ഏകദേശം പത്ത് മുപ്പതിനടുത്ത് കൗൺസിലർമാരുണ്ട് ബി ജെ പിക്ക്, അവരെ പോലും അറിയത്തില്ല. എങ്ങനെയാണ് ഈ വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പോകുന്നത്, എങ്ങനെ ഇവരെയൊക്കെ ഒപ്പം നിർത്താനായി സാധിക്കും, എന്തിനു പറയുന്നു. ഇദ്ദേഹത്തിന് മലയാളമെങ്കിലും അറിയാമെന്നാണ് ബി ജെ പിക്കാർ അവിടെ നിന്ന് ചോദിച്ചത്. ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. കാര്യം ഇവർക്കൊന്നും പരിചിതമായിട്ടുള്ളൊരു മുഖമല്ല രാജീവ് ചന്ദ്രശേഖർ, ഒരിക്കലും പ്രതീക്ഷിച്ചതുമല്ല. ഇതും അപ്രതീക്ഷിതമായിരുന്നു. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ സാധ്യത.
ഉം.
പക്ഷെ അതിന് പല വെല്ലുവിളികളും ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് കേരള ബി ജെ പിക്ക് പ്രത്യേകിച്ച് പങ്കില്ല, കേന്ദ്ര നേതൃത്വം കൃത്യമായി എടുത്തൊരു പദ്ധതിയാണ്. അത് വ്യക്തമായി തന്നെ പറയാവുന്നതാണ്.
അതെ.
ഇനി രണ്ടാമത്തെ കാര്യങ്ങൾ മൊത്തം രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലാണ്. ഇതെങ്ങനെ നടപ്പിലാക്കണമെന്ന് വ്യക്തമായൊരു പ്ലാനുള്ള വ്യക്തി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഞാൻ കാരണം പറഞ്ഞുതരാം. ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് മുപ്പത് ദിവസമുണ്ട്. അദ്ദേഹം ഓരോ ദിവസവും നോർമൽ എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുന്ന പോലെ പര്യടനവും വീട് വീടാന്തരം കയറിയുള്ള പ്രസരണവും ഈ ചൂട് സമയത്തും പറ്റുന്ന രീതിയിൽ അദ്ദേഹത്തെ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഞാൻ കണ്ടപ്പോൾ കിതച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കണ്ടത്. ഈ വെയിൽ കൊണ്ടും ഞങ്ങൾ നമ്മളുൾപ്പെടെ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിച്ച സമയമാണ്.
ഉം.
എന്നിട്ട് പോലും അദ്ദേഹം ശക്തമായി ഏകീകരിച്ചുകൊണ്ട് ഏകോപനം നടത്തിക്കൊണ്ട് എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആളുകൾ എത്തുന്നു, എങ്ങനെ ആളുകളിലേക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിച്ചേരാം, എല്ലായിടത്തും അദ്ദേഹത്തിന് ഓടിയെത്താൻ സാധിക്കില്ല, പറ്റുന്ന പരിപാടികൾ ചെയ്തു. ആദ്യം അദ്ദേഹം വന്നെത്തിയപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളോട് പറഞ്ഞ കാര്യം ഇതാണ്, എന്തൊക്കെയാണ് സിറ്റിയുടെ പ്രശ്നം, എന്തൊക്കെയാണ് സിറ്റിക്ക് പുറത്തുള്ള പ്രശ്നങ്ങൾ? നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തെ നഗരമേഖലയായി പിന്നല്ലാതെ തീരദേശ മേഖലയായി ഒക്കെ തന്നെ നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ തീരദേശ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാനും നഗരമേഖലയിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കാനും ഒക്കെ ഒരു ടീമിനെ അദ്ദേഹം സജ്ജീകരിച്ചു. നമ്മൾ ഈ പി ആർ ടീം എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിനൊരു റിസർച്ച് ടീമുണ്ട്. അദ്ദേഹം അവരോട് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കി, സ്റ്റഡി ചെയ്തു, പഠിച്ചു. പഠിച്ചിട്ട് ഓരോ സ്ഥലത്ത് ആളുകളെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള ഹോംവർക്ക് ചെയ്ത മെറ്റീരിയൽസ് ആണ്. ഇപ്പൊ തീരദേശ മേഖലയിൽ പോകുന്നു, ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്, എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഒരു സ്ഥാനാർത്ഥി എങ്ങും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇദ്ദേഹം നേരെ കാറിന്റെ ബോണറ്റിലോ മറ്റോ ഒരു വലിയ പേപ്പർ വിരിക്കുകയാണ്. നമ്മൾ എഞ്ചിനീയർമാർ പ്ലാൻ പറഞ്ഞു കൊടുക്കുന്ന മാതിരി അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ പ്രശ്നം ഇതൊക്കെയല്ലേ? അവരുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം? അദ്ദേഹം പറയുകയാണ്, ഇതല്ലാതെ ഞാൻ കണ്ടെത്തിയ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, ഇത് പരിഹരിക്കാൻ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇതിനു വേണ്ടി നമുക്ക് ഇത് ഇതൊക്കെ ചെയ്യാം. അദ്ദേഹം സൊല്യൂഷൻ കൊടുക്കുകയാണ്. ഈ സൊല്യൂഷൻ കൊടുത്തിട്ട് അവരുടെ അടുത്ത് പറയുകയാണ്, ഇത് എനിക്ക് ചെയ്യണമെങ്കിൽ, എനിക്ക് അല്ലാതെ ചെയ്യാൻ സാധിക്കും, പൂർണ്ണമായി ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് വേണം? നിങ്ങളുടെ പിന്തുണ വേണം. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വോട്ട് അഭ്യർത്ഥന. ഒരു രീതി ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. ഒരു ദിവസം ഒന്നിലധികം മീറ്റിങ്ങുകളും ഒന്നിലധികം പരിപാടികളും അദ്ദേഹം സജ്ജീകരിക്കും. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ആരോഗ്യ മേഖല ആയിക്കോട്ടെ, മെഡിക്കൽ രംഗത്തെ പല വിഭാഗങ്ങളായിക്കോട്ടെ, ശാസ്ത്ര മേഖല ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, സാമ്പത്തിക മേഖല ആയിക്കോട്ടെ, സുരക്ഷാ മേഖല ആയിക്കോട്ടെ, ഇങ്ങനെ ഓരോ മേഖലയായി തിരിച്ച് ഓരോ ദിവസവും അതിന്മേൽ ചർച്ച സംഘടിപ്പിക്കുന്നു. പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവരുന്നു. നമുക്കറിയാം, നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം വന്നിരുന്നു. ആ പരിപാടിയിലും എനിക്ക് പോകാനൊരു ഭാഗ്യം കിട്ടിയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്ന ചർച്ചകളെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. ഭാവിയിൽ എങ്ങനെ തിരുവനന്തപുരത്തെ വാർത്തെടുക്കാം, നമ്മുടെ രാജ്യം മുന്നോട്ട് കുതിക്കുമ്പോൾ അതിലും മുന്നേ നിന്ന് എങ്ങനെ നമുക്ക് കുതിക്കാം എന്നുള്ള ഒരു ചിന്തയാണ് അവിടെ ഉണ്ടാകുന്നത്. ലോകത്തിന്റെ വേഗതയ്ക്ക് മുന്നേ എങ്ങനെ ചലിക്കാനായി സാധിക്കും, ഈ ചിന്തകളാണ് കൊണ്ടുവരുന്നത്. ഒരിക്കലും നമുക്കൊന്നും എനിക്ക് തോന്നുന്നില്ല ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഒരിക്കലും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു വീക്ഷണം എന്ന് പറയുന്നത് വളരെ വലുതാന്ന് പറയുന്നത്. ഇതിനെ ഇവർ അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഒരുപക്ഷെ ഒറ്റയാൾ പോരാട്ടം നടത്തി അദ്ദേഹം ഇത്രയധികം നേട്ടം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് കർണാടകയിലും മറ്റുമൊക്കെ പോരാട്ടം നടത്തി പ്രവർത്തനം കാഴ്ചവെച്ച് ഈ നിലയിലേക്ക് അദ്ദേഹത്തിന് ഈ പത്ത് പതിനെട്ട് വർഷം കൊണ്ട് എത്തിച്ചേരാൻ പറ്റുമെങ്കിൽ കേരളത്തിൽ നിസ്സാരമായി അദ്ദേഹത്തിന് ഇതൊക്കെ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് വ്യക്തമായൊരു സൂചന.